بسم الله الرحمن الرحيم. عن أبي سعيد الخدري رضي الله عنه قال قال رسول الله صلى الله عليه وسلم اتقوا فراسة المؤمن فإنه ينظر بنور الله. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഅ്മിനായ മനുഷ്യൻ പറയുന്ന മുഖലക്ഷണം നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അവൻ അള്ളാഹുവിൻ്റെ പ്രകാശം കൊണ്ടാണ് നോക്കിക്കാണുന്നത്. മുഖലക്ഷണം എന്നുള്ളത് സത്യമാണ്. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അയാൾ നല്ലവനാണോ മോശക്കാരനാണോ എന്ന് പറയാൻ കഴിയുന്ന ചില ആളുകളുണ്ടാകും. അള്ളാഹു അവൻ്റെ അടിമകളിൽ ചിലർക്ക് കൊടുക്കുന്നൊരു കഴിവാണത്, മുഖത്ത് നോക്കി ഒരാളെ മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരാൾ നിങ്ങളെക്കുറിച്ച് മുഖലക്ഷണം പറഞ്ഞാൽ നിങ്ങളത് സൂക്ഷിക്കണം. മുഅ്മിനായ മനുഷ്യനെ പറഞ്ഞെങ്കിൽ സൂക്ഷിക്കണം. കാരണം ഫൈന്നഹു യൻളുറു ബിനൂരില്ല, അവൻ നിങ്ങളുടെ മുഖത്ത് നോക്കിക്കാണുന്നത് അള്ളാഹുവിൻ്റെ പ്രകാശം കൊണ്ടാണ് നിങ്ങളെ അവൻ നോക്കിക്കാണുന്നത്. അതാണ് പറയുന്നതിൽ കാര്യമുണ്ടാകും. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് സൂക്ഷിക്കണം. അത് പഠിച്ചെടുക്കാൻ കഴിയുന്നൊരു അറിവ് കൂടിയാണ് മുഖലക്ഷണം. അത് പഠിച്ചെടുക്കാൻ കഴിയും. ഇമാം ഷാഫി റഹ്മഹുല്ല അത് പഠിച്ചയാളായിരുന്നു. അദ്ദേഹം ഈ വിജ്ഞാനം പഠിച്ച് തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടായ ഒരനുഭവമുണ്ട്. രാത്രി സമയമായി, തങ്ങാൻ ഇന്നത്തെ പോലെ ലോഡ്ജ് സംവിധാനമൊന്നുമില്ല. നാട്ടിലേക്കെത്താൻ ഇനിയും കുറേ നടക്കേണ്ടതുണ്ട്. അപ്പോൾ രാത്രി താമസിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ ചെന്നു. എന്നെ ഇവിടെ രാത്രി തങ്ങാൻ അനുവദിക്കുമെന്ന് ചോദിച്ചു. വീട്ടുകാരൻ പറഞ്ഞു കുഴപ്പമില്ല, സന്തോഷമാണെന്ന് പറഞ്ഞു. അദ്ദേഹം ലക്ഷണശാസ്ത്രം പഠിച്ചിട്ട് വന്നിട്ടുള്ളൂ ഷാഫി ഇമാം. ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ താൻ പഠിച്ചതനുസരിച്ച് ഇയാൾ മോശക്കാരനാണ്, വളരെ മോശക്കാരനാണ്. പക്ഷെ ഇയാൾ ഇയാളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഈ ഷാഫി ഇമാമിനെ. ക്ഷണിച്ചു എന്ന് മാത്രമല്ല, വളരെ ഹാർദവമായി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. ഉറങ്ങാൻ സമയത്ത് ഒരു ചെറിയ റൂം ഷാഫി ഇമാം ഉറങ്ങാൻ വേണ്ടി തിരഞ്ഞെടുത്തപ്പോൾ, അല്ല ഇത് വേണ്ട, കുറച്ചുകൂടി നല്ല റൂം തരാമെന്ന് പറഞ്ഞ് ഒരു നല്ല മുറിയൊക്കെ ഉറങ്ങാൻ വേണ്ടി കൊടുത്തു. ഹൃദ്യമായ ഇടപെടൽ, നല്ല സന്തോഷകരമായ സ്വീകരണം ഒക്കെയാണ്. അപ്പൊ ഷാഫി ഇമാമിന് സംശയമായി, ഞാൻ ഈ പഠിച്ചൊക്കെ തെറ്റാണോ? ഞാൻ പഠിച്ചതനുസരിച്ച് ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അയാൾ മോശക്കാരനാണ്, പക്ഷെ എന്നോടുള്ള ഇടപെടൽ വളരെ നല്ലതാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പോകാൻ വേണ്ടി എഴുന്നേറ്റ് ഇദ്ദേഹത്തോട് നന്ദി പറയാണ്, നിങ്ങൾ ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നന്ദി മാത്രം പോരാ, പൈസയും കൂടി വേണം. നമ്മൾ തമ്മിൽ ബന്ധമൊന്നുമില്ലല്ലോ, നിങ്ങളൊരു വഴിയാത്രക്കാരനല്ലേ, അതുകൊണ്ട് ഓരോന്നിനും പൈസ തരണം. റൂമിൽ താമസിച്ചതിന് ഇത്ര, വെള്ളം കുടിച്ചതിന് ഇത്ര, ഭക്ഷണത്തിന് ഇത്ര, കൃത്യമായി പൈസ ചോദിച്ചു വാങ്ങിയെന്ന്. അപ്പൊ ഷാഫി പറയാണ്, നിനക്ക് പൈസ ഞാൻ തരാം, മൂന്ന് ദിർഹം കൂടുതലും തരാം, നീ ചോദിച്ചതിനേക്കാൾ മൂന്ന് ദിർഹം കൂടുതലും ഞാൻ നിനക്ക് തരാണ്, എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, ഞാൻ പഠിച്ച അറിവ് ശരിയായിരുന്നെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ പേരിൽ മൂന്ന് ദിർഹം കൂടുതലും കൂടി കൊടുത്തു ഇമാം ഷാഫി. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഫറസുന്നാസി സലാസ, മുഖലക്ഷണം പറയാൻ കഴിയുന്ന ആളുകളിൽ ഏറ്റവും വിദഗ്ധർ മൂന്ന് പേരാണ്. രണ്ടുപേരും മുൻ സമുദായത്തിലാണ്, ഒരാൾ ഈ സമുദായത്തിൽപ്പെട്ടയാളാണ്. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തീരുമാനിക്കുന്നത്, പേര് നിർദ്ദേശിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. അത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഫിറാസത്തിന്റെ ലക്ഷണശാസ്ത്രത്തിന്റെ വലിയൊരു അടയാളമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ നിയമിച്ചതുകൊണ്ടാണ് ഇസ്ലാമിക ലോകത്ത് ഖിലാഫത്തിന്റെ വലിയ വികസനങ്ങൾ നടന്നത് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ്. മറ്റൊരാളായിരുന്നെങ്കിൽ ഇത്ര വലിയൊരു വികസനവും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഈ പുരോഗതിയൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആ മുഖലക്ഷണം അത് അറിയാൻ കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു പുരോഗതി ഇസ്ലാമിക ലോകത്തുണ്ടായത്. മറ്റു രണ്ടുപേര് പൂർവ്വ സമുദായത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് കൃത്യമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് സൂക്ഷിക്കേണ്ടതാണ്. അവൻ അള്ളാഹുവിൻ്റെ പ്രകാശം കൊണ്ടാണ് നോക്കി പറയുന്നതെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.